हरे राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे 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 राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे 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 राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे हरे നമോ ഭഗവതേ വാസുദേവായ ശ്രീ മഹാഭാഗവതം സ്കന്ധം രണ്ട് ആറാം അധ്യായം വിരാട് വിഭൂതി ബ്രഹ്മാവ് പറഞ്ഞു വാഗ്നി തന്മുഖോദ്ഭിം ഛന്ദസ്വ്യാമൃതാഭിരസങ്ങൾ നിജ ജിഹ്വയാൽ നിജ നാസാരന്ധ്രജങ്ങൾ സർവപ്രാണികൾ വായുവും തന്നാസാമോദ പ്രമോദമാണ് ഓഷധികളശ്വികൾ ിയമോ സർവസ്പർശ വായു അധ്വരാകരം യജ്ഞോപാദാനങ്ങൾ തരു സഞ്ചയം ശിലലോഹം വൈദ്യുതിയും കേശ്മ ശ്രുതഖങ്ങളാൽ

ൾ തടിത്തെന്നും ഭൂതഭവ്യ ഭവൽ പ്രഭു നിറഞ്ഞ വരണം ചെയ്തു നിൽപ്പു വിശ്വത്തിൽ ഈശ്വരൻ നിജമണ്ഡല സമ്പൂർണ സൂര്യ തേജസ് പ്രകാശിപ്പിക്കുന്ന വിരാട്ടിൻറെ അമൃതാഭയനേഹം ആകയാൽ ഇതാവുന്നു വിരാട്ടിന്റെ അസാധാരണ യോഗ്യത ലോകങ്ങൾ ആർക്കുപാദങ്ങൾ തനീയാംശങ്ങൾ പ്രാണികൾ അമൃതം ക്ഷേമം അഭയം ത്രിലോകോത്തരവർത്തികൾ മൂന്നാശ്രമങ്ങളും മാത്രമുള്ളിലും ഗൃഹമേധിക്യമല്ലോ ബ്രഹ്മചര്യം

േതമൊന്നുമേ യൻമുള്ള പശുരൂപുശാദിയും യജ്ഞപാത്രവും സുവർണാദ്യങ്ങൾ ലോഹങ്ങൾ സങ്കല്പം മുത്തുവെള്ളവുംസാമം അത്രയം ചാതുർഹോത്രാദികർമ്മവും സ്വാഹാകാരാദിമന്ത്രങ്ങൾ ജ്യോതിഷ്ടോമാതി പേരുകൾ ദേവതകൾ സൃഷ്ടിച്ചേൻ ിത്താർപ്പണങ്ങളും പുരുഷാവയവങ്ങളാലേ യജിച്ചേൻ യജ്ഞമൂർത്തിയെ പിന്നെ പ്രജാപതികളാം നിന്റെ ഒമ്പത് സോദരർ യജിച്ചാലവനെ സുസമാഹിതൻ പിമ്പദ്ദേഹത്തെ യജിച്ചു യജ്ഞം കൊണ്ടുവനുക്കളും അവരർഷികളും രചി പൂഹരി പൂഹരൻ അങ്ങനെ പാലിക്കുന്നു ത്രിഗുണവാൻ വിഷ്ണു വിശ്വം യഥോചിതം പറഞ്ഞു തന്നു ഞാൻ ഉണ്ണി നീ ചോദിച്ചതിന് ഉത്തരം ഭഗവത് ഭിന്നമായിട്ടില്ല ഒന്നും സത്സദാത്മകം

പോൽ തൻ തൻ ഞാൻ നിങ്ങൾ ഹരൻ യാൽ അവൻ വി നിർമ്മിച്ച ജഗത്തിനെ കുറിച്ച് നാം നമ്മുടെ അൽപ്പബുദ്ധിയാൽ വാഴ്ത്തുന്നതാ അവതാരവും ലീലയുമാണ് നാം അറിവീല അരശരിക്ക ഭഗവാൻ നമസ്കൃതി അവൻ താനാദ്യപുരുഷൻ തന്നാലേ തന്നിൽ നിന്നവൻ സൃഷ്ടിച്ചു പാലിച്ചു സംഹരിപ്പൂ സ്വയം വിശുദ്ധം കേവലം സംഹരിപ്പൂകൽപ്പങ്ങളിൽ അസംശയം നിർഗുണം സത്യപൂർണം ഋഷേ മുനികൾ കണ്ടെത്തും പ്രശാന്തേന്ദ്രിയർ ഇതെങ്കിലും പലപ്പോഴും അസൽ തർക്കത്തിൽ വിപ്ലുതം ആദ്യാവതാരം പുരുഷൻ വിഭൂതി കാലം സ്വഭാവം സകല സന്മനങ്ങള്‍ ദ്രവ്യം വികാരം ഗുണങ്ങള്‍ ഇന്ദ്രിയങ്ങള്‍ വിരാട് സ്വരാജ് സ്ഥവര ജംഗമങ്ങള്‍ യജ്ഞന്‍ ഭവന്‍ ഞാന്‍ അഭിനപ്രദേശന്‍ രക്ഷാദി അന്യ മഹര്‍ഷിമാരും സ്വർഗ്ഗം ഭൂവസ്സ്യം ഭൂരം ഭരി പോര്‍പാള പര്യന്ത തലാദി പന്മര്‍ генധര്‍വ വിദ്യാധര ജാരണേശ യക്ഷാദി രക്ഷോരഗനാഗനാധര്‍ ഋഷീശരന്‍മാര്‍ പിത്രലോക മുഖ്യര്‍ ദേതേന്ദ്ര സിദ്ധേശ്വര ദാനവേന്ദ്രര്‍ ഇതിൽപ്പെടാ പ്രേതവിശാലുള്ള ക്ഷമാങ്ങൾ ശ്രീഹ്രീ വിഭൂത്യാ അവന്റെ നാനാവിധമം സ്വരൂപം പ്രധാനമായിട്ട് ഋഷിമാർ ഋഷിമാർമതി തന്നെ അവതാരലീല ശ്രവിക്ക സാനന്ദം അനുക്രമം നീ വരിക്ക മോക്ഷം ഹരേ ശ്രീകൃഷ്ണാർപ്പണമസ്തുത്ര ഗോവിന്ദമ സംഗോവി ഗോവിന്ദ നാമ ഗോവിന്ദ ഹരേ നാരായണ